Hi hello, Raji വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും വലിയൊരു സ്വാഗതം. കുറേ കുട്ടികളെ മുടി അമ്മേ നരയ്ക്കണു, അകാല നര, ചിലവർ കൊഴിയണു പറയണു, ചിലവര് പൊട്ടിപ്പോണു പറയണു. കുറേ ആക്ഷേപമായിട്ട് എനിക്ക് ഇങ്ങനെ കമന്റ് ബോക്സിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിനെല്ലാം കൂടി ഒരു ഒറ്റ റെമഡി, അകാല നര പോവും, മുടി നന്നായി കറുത്തിട്ട് നല്ല കുളിർമയോടുകൂടി നീണ്ടു വളർന്നു വരും. ഇപ്പൊ കർക്കിടക മാസമല്ലേ, ഇപ്പൊ ഈ കർക്കിടക മാസത്തിൽ നമ്മൾ സുഖചികിത്സ ചെയ്യണ സമയം തന്നെയാണ്. എല്ലാ ശിരോചർമ്മങ്ങളൊക്കെ നല്ല എന്താ വെച്ചാൽ നമ്മൾ എണ്ണ കൊടുത്ത് നന്നായിട്ട് ചെറുതായൊരു ചൂടായ എണ്ണ കൊടുത്ത് ഹോട്ട് മസാജൊക്കെ ചെയ്യേണ്ട സമയമാണ്. അപ്പൊ നമുക്ക് അതിന് പറ്റിയൊരു എണ്ണ ഉണ്ടാക്കാനുള്ള ഒരു റെമഡിക്ക് വന്നാണ് ഞാൻ ഇവിടെ. അപ്പൊ നമ്മളത് തൊടിയിലേക്ക് ഇറങ്ങിക്കണ്ണാണ്, വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങിക്കണ്ണ് കുട്ടികളെ. ഇപ്പൊ മഴ ഇല്ല, അതുകൊണ്ടാണ് കേട്ടോ. ഇതുണ്ടോ നമ്മളെ കറിവേപ്പ് മരത്തിന് പറ്റ സൂക്കേട് പിടിച്ചിരുന്നു. അപ്പൊ അമ്മ അതിനെ കഞ്ഞിര വെള്ളവും വിനാഗിരിയും കൂടി കൊടുന്ന് തിളച്ചിട്ട് ആ അസുഖമൊക്കെ മാറി തൂമ്പെടുത്തന്നെ ഉണ്ടോ, ഒക്കെ തൂമ്പെടുത്ത് വന്നു. അപ്പൊ നമുക്ക് ഉയരം കണ്ടൊക്കെ ആ ഉയരത്തുനിന്ന് ഇനി ആരെങ്കിലും തോട്ടിയെടുത്തിട്ട് വേണം അമ്മയ്ക്ക് ഈ കറിവേപ്പില പൊട്ടിച്ചേരാൻ. മുഴുവനായിട്ടൊന്നും അമ്മയ്ക്ക് കിട്ടില്ല. അപ്പൊ ഇനി ആരെങ്കിലും അമ്മയ്ക്ക് തോട്ടിയൊക്കെ ആയിട്ട് വന്ന് സഹായിക്കാൻ ഇവിടെ ആളുണ്ട്. അപ്പൊ ഇനി ആളെയൊക്കെ വിളിച്ചോണ്ട് പോട്ടെ അമ്മ കറിവേപ്പില എടുക്കാനേട്ടോ. അപ്പൊ നമുക്ക് കറിവേപ്പിലൊക്കെ എടുത്തിട്ട് ഇനി വീട്ടിൽ ചെന്നിട്ട് നമുക്ക് സംസാരിക്കാവും നല്ലത്. കാരണം നിറച്ച് വഴുക്കലാ, വെള്ളാണ് പോണത്. ഇത് കൂടെ ഒക്കെ ഇറങ്ങിയിട്ട് വേണം എനിക്ക് കറിവേപ്പില എടുക്കണമെങ്കിൽ. അപ്പൊ എന്താ വെച്ചാ എന്നെ കൊണ്ട് പറ്റില്ല. കണ്ടോ, ഇതൊക്കെ വെള്ളാ പോണതേ. അപ്പൊ നമ്മൾ വീട്ടിലേക്ക് എത്തണമെങ്കിൽ ഈ വെള്ളമൊക്കെ കടന്നിട്ട് വേണം. അപ്പൊ എനിക്ക് ഈ വെള്ളത്തിൽ കൂടെ നടക്കാൻ നല്ല ബുദ്ധിമുട്ടാ. അപ്പൊ ഇനി എന്താ പറയുക, തോട്ടിയൊക്കെ എടുത്തിട്ട് ഞാൻ കറിവേപ്പില എടുത്തിട്ട് വീട്ടിൽ വന്നിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. കറിവേപ്പില പൊട്ടിക്കണേ, അടിയിലത്തെ ചെറുതൊക്കെ പൊട്ടിക്കാം. ഈ നല്ല മൂത്ത ഇലകൾ നല്ലതാണ് എണ്ണ കാച്ചാനേ. ചെറുതൊക്കെ പൊട്ടിക്കാം. പക്ഷെ ഇനി അച്ഛനും ആരെങ്കിലും എന്നെ ഹെൽപ്പ് ചെയ്യാൻ വരാറുണ്ടോ, തോനെ കറിവേപ്പില എടുത്ത് തരാമെന്നാ. നമുക്ക് തോനെ വേണം. ഒരു 300 എണ്ണയാണ് കേട്ടോ നമ്മൾ കാച്ചണ. 300 350 എണ്ണയാണ് കാച്ചണ. അപ്പൊ അതിലേക്കുള്ള അത്രയും കറിവേപ്പില നമുക്ക് എടുക്കണം. നമ്മളെ മെയിൻ ഇൻഗ്രീഡിയൻസ് കറിവേപ്പില തന്നെയാണ്. അപ്പോൾ ഞാൻ കറിവേപ്പില അച്ഛൻ എടുത്ത് തരട്ടെ, നമുക്ക് വീട്ടിൽ ചെന്നിട്ട് കാണാം കേട്ടോ. ഇനി നമ്മളെ വീട്ടിലുള്ള കറിവേപ്പിൻ്റെ ഇലവ് കാരണം നമുക്കിത് ഒന്നോ രണ്ടോ പ്രാവശ്യം ധാരാളം കഴുകിയാൽ മതി കേട്ടോ. പിന്നെ കടയിൽ നിന്ന് വാങ്ങിയതാണെങ്കിൽ എല്ലാവരും നല്ല ശ്രദ്ധിക്കണം. ഒരു മഞ്ഞപ്പൊടിയിൽ ലേശം നേരം ഇട്ട് വെക്കുക. എന്നാൽ അതിലത്തെ കെമിക്കലിൽ അവർ എന്തൊക്കെ മരുന്നടിക്കണ്ട അത്ര വാടാതിരിക്കാനേ, ഫ്രഷായി കാണാനേ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം, മഞ്ഞപ്പൊടിയിൽ ഒരു 10 മിനിറ്റ് താഴ്ത്തി വെച്ചതിന് ശേഷം ഒരു 3 മിനിറ്റ് കഴുകുക കേട്ടോ. അല്ല, ഒരു 3 മിനിറ്റ് അതിൽ ഇട്ട് വെച്ചതിന് ശേഷം ഒരു 3ഓ 4ഓ പ്രാവശ്യം കഴുകുക. ഇത് നമ്മളെ വീട്ടിലുള്ളതാകൊണ്ട് അമ്മ 2 പ്രാവശ്യം കഴുകുന്നുള്ളൂ കേട്ടോ. ഇറങ്ങി പോന്നടാ, ഇത് മറിഞ്ഞു നിന്നിരുന്നതാ പന്നിയോളാ കുട്ടികളെ എല്ലായിടത്തും. അപ്പൊ ഇത് അത്ര ഇത് പാവം മറിഞ്ഞു വീണിരുന്നതാ. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, അതിനെ അവിടുന്ന് കഴുകി ഇതൊന്ന് ഉണക്കിയിട്ടൊക്കെ കൊടുക്കുന്നുണ്ട്. എന്നാലും ഇതൊന്നും കൂടി നമുക്ക് കഴുകാൻ കണ്ടോ. ഇത് നമുക്ക് ഒരു ലീഫേട്ടാ വേണ്ടു, ഈ ഒറ്റ ഇല വേണ്ടു, ഇത് മൂന്നും കൂടി ഒന്നും വേണ്ടേ. കാരണം അത് നമ്മൾ മിക്സിയിൽ ക്രഷ് ചെയ്യുമ്പോഴേ കറ്റാർവാഴയും കൂടിയും കൂട്ടിയിട്ട് ആണ് നമ്മൾ ക്രഷ് ചെയ്യണം. അപ്പോൾ ഈ കറ്റാർവാഴ തോനെയായി കഴിഞ്ഞാൽ ഒരു ജാതി കുഴ കുഴാന്നാവും, ക്രഷ് ആവില്ല. അപ്പൊ നമുക്ക് ഇതിന്റെ ഒരു ലീഫേ വേണ്ടു. അപ്പൊ ഇത് നമ്മൾ മുറിച്ചിട്ടേ ഒരു ലീഫ് എടുക്കാം, അത്രേ വേണ്ടു നമുക്ക്.
കണ്ടോ, നമുക്കിതിന്റെ ഒരു ലീഫ് മുറിച്ചെടുത്ത് ബാക്കി മണ്ണിൽ തന്നെ കൊണ്ടേ കുഴിച്ചിടാം. അച്ഛൻ കുഴിച്ചിടും. കണ്ടോ, ഇത് നമ്മൾ കുറച്ച് നേരം ഇതിന്റെ മൂട്ടിലത്തെ ഒരു മഞ്ഞ കളറുണ്ട്, അത് നമുക്ക് ചൊറിച്ചിലുണ്ടാക്കുള്ളൂ. കണ്ടില്ലേ? ഇത് നമ്മൾ കുറച്ച് നേരം എന്താ കറിവേപ്പില 2-3 പ്രാവശ്യം കഴുകിയ വെള്ളമാണ്, അതിലൊരു വൃത്തികേടുമില്ല. അതിനി അത് കഴുകി ഉണക്കിയതുമാണല്ലോ, ഞാനൊന്ന് തുടച്ചിട്ടൊക്കെ കൊണ്ടണതേ, മണ്ണൊക്കെ അല്ലായിരുന്നു. കണ്ടോ, അപ്പൊ നമ്മളിത് 2-3 പ്രാവശ്യം കഴുകിയതാട്ടോ. അപ്പൊ ഇതിന്റെ മഞ്ഞക്കറ കഴുകാൻ എല്ലാവരും ഇതൊരു 5 മിനിറ്റ് വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ. വെള്ളത്തിലിട്ടതിന് ശേഷം കണ്ടല്ലോ, ഇതിന്റെ ഈ രണ്ട് പുറത്ത് ഇതുണ്ടോ ഈ ഏണ, ഇത് നമ്മൾ മുറിച്ച് കളയണം. കണ്ടില്ലേ, ഇത് ഏണ മുറിച്ച് കളഞ്ഞിട്ട് നമ്മളിത് മിക്സർ ജാറിലേക്ക് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായിട്ട് മുറിച്ചിടാം കേട്ടോ. അപ്പൊ പിന്നെ നമ്മൾ കറിവേപ്പിൻ്റെ ഇല ഊരും ചെയ്യണം. അതൊക്കെ ഞാൻ ചെയ്യട്ടെ കേട്ടോ, അതൊന്ന് ഊരി എടുക്കുകയൊക്കെ ചെയ്യട്ടെ. ഇത് നമ്മ ഞാൻ ഒന്നും കൂടി ഇതിൽ കിടക്കട്ടെ, എന്നിട്ട് ഞാനത് കുഞ്ഞിതാക്കിയിട്ട് മിക്സിയിൽ മുറിച്ചിടും. മാറുകാലച്ചാതി ഉണ്ടോ എന്ന് നല്ല നോക്കിക്കോളൂ കേട്ടോ. 2 പ്രാവശ്യം കഴുകിയാലും നമുക്കൊരു മാറുകാലച്ചാതി. അപ്പൊ ഞാനിത് നാളെ നമ്മൾ വിഷടിക്കണേ ഇല്ല കേട്ടോ. നമ്മൾ നമ്മളെ ഈ കറിവേപ്പിൻ്റെ ഇല കഴുകിയ വെള്ളവും ആ കറിവേപ്പിന് കൊണ്ടേ പാരാൻ വേനൽക്കാലാണെങ്കിൽ, ഇതിപ്പോ മഴക്കാലം കൊണ്ട് വെള്ളം പാരേണ്ട ആവശ്യമൊന്നുമില്ല. അന്ന് ഞാനേ കറിവേപ്പിനൊരു സൂക്കട് വന്നു കുട്ടികളെ. അപ്പൊ അതിന് ഞാൻ എന്താ ചെയ്തതെന്ന് നിങ്ങൾ ആരേലും കണ്ടോ? ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, എല്ലാരും ചെയ്തു നോക്കണം. ഒന്നുമല്ല, നമ്മളെ കഞ്ഞി വെള്ളത്തിലേക്ക് നമ്മളെ സാധാ കറിയിലൊക്കെ നമ്മൾ വീട്ടിലെ അച്ചാറിലൊക്കെ ഇടുന്ന വിനാഗിരി ഇല്ലേ, അത് കലക്കിയിട്ട് അടിച്ചപ്പോ കറിവേപ്പിന്റെ അസുഖം പോയിട്ടോ, നല്ല ഫ്രഷ് ഇലയായി കിട്ടി. കണ്ടോ, എന്താ അസുഖമുള്ള കറിവേപ്പിന്റെ ഇലയെന്ന് തോന്നുന്നില്ലല്ലോ, ഒക്കെ മാറി. അപ്പൊ നമ്മൾ വിഷം തൊടിയിക്കാത്താണേ. അപ്പൊ ഇത് നല്ല പണിയാ കുട്ടികളെ, മാറുകാലുണ്ടോ ചെലന്തി ഉണ്ടോ എന്നൊക്കെ നോക്കുകയാണ് കേട്ടോ ഞാന്. അപ്പൊ ഇതൊക്കെ ഊരി എടുത്തതിന് ശേഷം ഞാൻ മിക്സർ ജാറിലിട്ട് ഇത് ക്രഷ് ചെയ്തിട്ട് ഇനി നിങ്ങൾക്ക് കാണിച്ചു തരാം. കറ്റാർവാഴയും പിന്നെ നമ്മളിതിൽ ഒരു ഇൻഗ്രീഡിയൻസും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അത് ഞാൻ പറയാം, ഉലുവേണേ. എല്ലാവരും നോക്കണം കേട്ടോ. മുടി കട്ടക്കറുപ്പായിട്ട് വളരാനും മുടിയിലത്തെ താരൻ, മുടി കൊഴിച്ചില്, അകാല നര എല്ലാത്തിനും നല്ലതാണ് നമ്മളെ കറിവേപ്പിൻ്റെ ഇല. അതുകൊണ്ട് നമ്മൾ ഈ കറിവേപ്പിൻ്റെ ഇല മാത്രം ഇട്ട് എണ്ണ കാച്ചിയാലും മതി. കറ്റാർവാഴ ഉള്ളവര് കൂട്ടിയാൽ മതി, ഇല്ലാത്തവര് അത് ഉപേക്ഷിച്ചിട്ട് കുഴപ്പമില്ല. ഞാൻ ഉണ്ടാവുകൊണ്ട് ഇപ്പൊ അവിടെ മറിഞ്ഞു വീണ് കണ്ടോണ്ട് അത് എടുത്തുകൊണ്ട് പോരും ചെയ്തു. പിന്നെ ഇപ്പൊ അല്ല, നമ്മുടെ അങ്ങനെയാണ് എണ്ണ തേക്കണത് ഞാനേ, കറ്റാർവാഴ. കാരണം കുട്ടികളാണ് ഈ എണ്ണ തേക്കണത് കേട്ടോ. കറ്റാർവാഴയും കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടിട്ട് പെൺകുട്ടി ഉണ്ട്, അവൾക്ക് ഓരോ ആഴ്ച അമ്മമ്മേ ആ എണ്ണ ഈ എണ്ണ പറയുമ്പോ ഞാൻ കാച്ചി കൊടുത്താണ് അവള് തേക്കുക. അപ്പൊ അത് നിങ്ങൾക്ക് കൂടി കാണിച്ചു തരും ചെയ്യാൻ നല്ലതാണ് കേട്ടോ. ചെറുപ്പം കുട്ടികൾക്കും നമ്മളെ പ്രായക്കാർക്കും എല്ലാവർക്കും നല്ലതാ. അപ്പൊ നമ്മളെ കറ്റാർവാഴ കയ്യിൽ കുഞ്ഞു കുഞ്ഞിതാക്കി ഇട്ട് മുറിച്ചിട്ടിട്ടോ, ഒരു ലീഫ് തന്നെ അമ്മ ഇട്ടിട്ടുള്ളേ. അപ്പൊ ഇനി നമ്മള് ഉലുവയാണ് കേട്ടോ, കഴുകി ഉണക്കി വെച്ച ഉലുവ കൊണ്ട് ഞാൻ കഴുകണില്ല, അതൊന്ന് ക്രഷ് ചെയ്യണ്ടേ. കണ്ടോ, ഉലുവ കാണുന്നുണ്ടായിരിക്കാല്ലേ നിങ്ങൾക്ക്. ഉലുവയും കറ്റാർവാഴ ഇട്ടു. ഇനി നമ്മള് കറിവേപ്പില കണ്ടോ. ഇത് ശരിക്കും നിങ്ങൾക്ക് വെള്ളമയേ വേണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല ഉണക്കി എടുക്കാം കേട്ടോ. ഈ മഴക്കാലം എൻ്റെ കുട്ടികളെ കുറെ നേരമൊക്കെ ഫാൻ ഇട്ട് നോക്കി, എന്തായാലും ഇത് ഇത്രയും ഉണങ്ങണുള്ളൂ.
ഇത്ര മതി ഉണങ്ങാ വിചാരിച്ചു. നല്ല പച്ച കളറുള്ള എണ്ണ കുന്തേ കണ്ടില്ലേ. നമുക്ക് താരനും മുടി കൊഴിച്ചിലും ഒക്കെ മാറി മുടി നല്ല കട്ട കറുപ്പായിട്ട് വളരാൻ എല്ലാവരും ഇത് ഉണ്ടാക്കി ഉപയോഗിക്കണം കേട്ടോ. ഓരോരുത്തർ എന്നോട് ചോദിക്കുന്നുണ്ടേ, അമ്മേ മുടി എന്തോ ഓരോരോ പ്രശ്നങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ ഞാൻ കറിവേപ്പിന്റെ എല്ലാം ഉണ്ടാക്കി തേച്ചോളൂ തേച്ചോളൂ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ എന്നാ ഇനി ഒരു പ്രാവശ്യം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ ഇതൊക്കെ തന്നെയാണ് കാച്ചണത് മക്കളെ. അപ്പൊ എന്നാ കാണിച്ചു തരും ചെയ്യാം. എന്താ കറിവേപ്പിന്റെ ഇല. ഇനി ഞാൻ എന്താ ചെയ്യണം വെച്ചാലേ, എവിടെയാ നമ്മളെ വീട്ടിലാട്ടി കൊടുന്ന വെളിച്ചെണ്ണ കേട്ടോ. അത് നമ്മൾ വാങ്ങണില്ല കടയിൽ നിന്ന്, നമ്മളവിടെ തെങ്ങുണ്ട്. അപ്പൊ നമ്മളെ വീട്ടിലാട്ടി കൊടുന്ന വെളിച്ചെണ്ണ ഇതിലാണ് പാരുകയാണ്. എത്ര എണ്ണയാണോ എണ്ണ കാച്ചണ വെച്ചാ ഇത് നമുക്കിത് ഇപ്പൊ ഒരു അര ലിറ്റർ എണ്ണയൊക്കെ കഷ്ടിട്ടോ ഇതിലുണ്ടാവും. ഒരു 300 അത്രയൊക്കെ വേണ്ടു. എന്നാൽ തന്നെ എത്ര ദിവസം തേക്കും നമ്മള്. ഒരുപാട് മൂത്ത് ഇതാവാനും പാടില്ല, കണ്ടില്ലേ. അപ്പൊ നമ്മളിത് എണ്ണ പാർന്നിട്ടാണ് ക്രഷ് ചെയ്തെടുത്താ നമുക്ക് പിന്നെ സുഖമായി. എന്നാ പിന്നെ വെള്ളമില്ലല്ലോ, പെട്ടെന്ന് റെഡി ആവും കേട്ടോ എണ്ണ. കണ്ടോ, ആ അത്രയും എണ്ണ പാർന്നു. ഇനി നമ്മൾ ഇനി മറക്കണ്ട വിചാരിച്ചിട്ടാ നമ്മൾ കുരുമുളകിന്റെ മണി ക്രഷ് ചെയ്യണില്ല. ഇനി എങ്ങാനും ഓർമ്മ ഇല്ലെങ്കിലോ വെച്ചിട്ട് അത് അടുത്ത് കൊടുന്നേക്കട്ടെ കേട്ടോ. ഇത് നമ്മൾ എണ്ണ കാച്ചണ സമയത്തേ 2 മണി കുരുമുളക് കണ്ടില്ലേ, ഇതിന്റെ ഏകദേശം നമുക്ക് മൂപ്പ് പാകാവാൻ വേണ്ടിയിട്ട് ഇത്ര കുരുമുളക് നമ്മളിതിൽ എണ്ണ കാച്ചുമ്പോ ആ ചട്ടിയിൽ ഇപ്പൊ തന്നെ ഞാൻ കൊണ്ടുപോയി ഇട്ടേക്കും മറക്കാതിരിക്കാൻ. കാരണം എണ്ണയൊക്കെ ഇതിലല്ലേ, അപ്പൊ ഇതൊക്കെ എടുത്തൊക്കെ മറന്നാലോ വെച്ചിട്ട് കേട്ടോ. അപ്പൊ നമ്മളെ കുരുമുളക് നമ്മളെ മുടിക്ക് നല്ലതാണ്, നീർവീഴ്ചയൊന്നും വരില്ലേ. പിന്നെ നമ്മളെ മൂപ്പ് പാകായി നന്നായിട്ട് അറിയാനും പറ്റും. ഇതൊന്നും പൊട്ടി മേലോട്ട് വരും. അപ്പൊ ഇത് ഞാൻ അവിടെ ചട്ടിയിൽ കൊണ്ടിടുകയാണ് കേട്ടോ. അപ്പൊ തന്നെ മറക്കാതിരിക്കാൻ ഈ പാത്രത്തിൽ അടുത്ത് തന്നെ വെക്കുകയാണ്, മറക്കാതിരിക്കാനുള്ള പരിപാടിയാണ്. പ്രായമായില്ലേ കുട്ടികളെ, ചിലതൊക്കെ മറക്കുകയെ. അപ്പൊ നിങ്ങളൊക്കെ ഓർമ്മിപ്പിക്കണം കേട്ടോ. എന്തായാലും അമ്മ ഇനിയിപ്പോ അത് കുരുമുളക് കിട്ടില്ല എന്ന് പറയണം, പക്ഷെ പെട്ടു. അടുക്കളയൊക്കെ ചെറുതാ കുട്ടികളെ നമ്മളെ. ഇനി ഇതാട്ടോ, അത് ക്രഷ് ചെയ്യാണേ. ഇതാ നിർത്തി നിർത്തിയിട്ട് ഇങ്ങനെ കശുറുന്ന് അടിക്കരുത്, എണ്ണയല്ലേ പോയ ബുദ്ധിമുട്ടാവേ മക്കളെ. ഇനിയിപ്പോ ഇവിടെ ഇന്ന് കർക്കിടക മാസല്ലേ, ഇന്നിപ്പോ എന്റെ അടിയും തുടയൊന്നും കഴിഞ്ഞിട്ടില്ല. ഞങ്ങൾക്ക് എന്നാ എണ്ണ കാച്ചണത് കാണിച്ചു തന്നിട്ട് നീക്ക് അടിക്കും തുടക്കൊക്കെ ചെയ്യാലോ വിചാരിച്ചിട്ടാ. ഇത് ഫ്രഷായി കണ്ടില്ലേ, അത്രേ വേണ്ടു കേട്ടോ. ഒരുപാട് അരയണ്ട, അരഞ്ഞ നമുക്ക് ബുദ്ധിമുട്ട്. അതിൽ ആ കറ്റാർവാഴ ഉണ്ടാവുകൊണ്ടേ എന്നാ തന്നെ ഒന്ന് കൊഴുത്തു കണ്ടോ, ഒന്ന് കൊഴുക്കാണ് കണ്ടില്ലേ, ഒരു കൊഴുപ്പ് പോലെയാണ്. നേരെ മറിച്ച് നമ്മൾ കറ്റാർവാഴ ഇല്ലെങ്കിൽ ഇതിന് നല്ല തെളിഞ്ഞു നിൽക്കും. ഇപ്പൊ നമ്മളെ അടുപ്പ് കത്തിച്ചേ. ഇതെന്താ കത്താത്ത? ഓ, ഇത് പൂട്ടി വെച്ചെന്നാണ്. എന്തൊക്കെ വിട്ടിത്തരാ. ആ ഇതാട്ടോ കുട്ടികളെ കത്തിയേ. ആ അടുപ്പ് കത്തിച്ചേ. കടുപ്പൊക്കെ എന്താ അറിയില്ല മക്കളെ, അധികം കത്തുക എന്തൊക്കെയാ കാണുന്നുണ്ട് കണ്ടോ. അവിടെ നമ്മളിതാ ക്രഷ് ചെയ്ത സാധനം കണ്ടില്ലേ, ക്രഷ് ചെയ്ത സാധനം അടുപ്പത്തേക്ക് പാർന്നു കേട്ടോ. ഇനി ഇത് ഞാൻ തുടച്ച് പാരും, അവിടെ ഇരിക്കട്ടെ, ഒരു സ്പൂൺ കൊടുന്നിട്ടാ. ഇനി നമ്മൾ മറക്കാതിരിക്കാൻ എന്താ കുരുമുളക് കണ്ടോ, കുരുമുളക് നീർവീഴ്ച വരാതിരിക്കാൻ എല്ലാവരും ഇതിലിടണേ. കുരുമുളക് നമുക്ക് മുടിക്കും നല്ലതാണ്.
ഇനി ഇതേ ഞാൻ ഇങ്ങനെ അടുപ്പിൽ ഇങ്ങനെ പതുക്കെ ഇനി ഒന്ന് തിളയ്ക്കുന്ന വരെ ഇത് നമ്മൾ സ്പീഡിലിടും. പിന്നെ നമ്മൾ പതുക്കെ ഈ എണ്ണ ആവുള്ളൂ കേട്ടോ. വിചാരിച്ച പോലെ പെട്ടെന്ന് നമ്മൾ ആക്കി എടുക്കരുത്. അപ്പോൾ എണ്ണ വീട്ടിൽ കാച്ചണവരൊക്കെ ശ്രദ്ധിക്കണം. ഒന്നിച്ച് കത്തിച്ചിട്ട് പെട്ടെന്ന് എണ്ണയാവട്ടെ 5 മിനിറ്റ് കൊണ്ടൊന്നും ആരും കരുതരുത്. തിളച്ചു കഴിഞ്ഞാൽ എല്ലാവരും സിമ്മിലിടണം കേട്ടോ. പിന്നെ അതിന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. പിന്നെ മൂക്കുമ്പോൾ നമുക്ക് കറിവേപ്പിൻ്റെ ഇല കൊണ്ടൊരു പേടിയില്ലല്ലോ, പെട്ടെന്ന് അറിയും. പിന്നെ അതിൽ കുരുമുളക് ഇട്ട് വെച്ചിട്ടുണ്ട് നമ്മളെ മൂപ്പൊക്കെ റെഡി ആയിട്ട് അറിയാൻ. അപ്പോൾ നമ്മളെ മുടിയിൽ മുടി കട്ടക്കറുപ്പാവാൻ ഈ എണ്ണ വേണ്ടുള്ളൂ. ഇനി ഇത് ഞാൻ നിങ്ങൾക്ക് മൂത്തിട്ട് ഒഴിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ ഇതിന്റെ കളറൊക്കെ എന്താന്നുള്ളത്. അപ്പൊ നമ്മളെ എണ്ണ ഏകദേശം മൂക്കാരായി കണ്ടങ്ങനെ മുകളിലോട്ട് ഇങ്ങനെ പാറി വരും, കണ്ടില്ലേ? അപ്പൊ നിങ്ങളൊരു 5 മിനിറ്റ് കൂടി മതിയാവും കേട്ടോ. അപ്പൊ നമ്മളെ കറിവേപ്പിൻ്റെ ഇല നല്ലതാണ്, വൈറ്റമിൻ ബി ഉണ്ട്, വൈറ്റമിൻ സി ഉണ്ട്, പ്രോട്ടീൻ ഉണ്ട്, ആന്റി ഓക്സിഡന്റ് ഉണ്ട്. അതുകൊണ്ട് നമ്മളെ സ്കാൽപ്പിൽ നല്ല ബ്ലഡ് സർക്കുലേഷനൊക്കെ നടക്കും കേട്ടോ. പിന്നെ സ്കാൽപ്പ് നന്നായി വൃത്തിയാവും. അപ്പൊ നമ്മളെ മുടിക്ക് നല്ല ഹെൽത്തിയാണ്. മുടി നന്നായിട്ട് വേഗം നീളം വെക്കും, പൊട്ടിപ്പോവില്ല, താരനും മുടി കൊഴിച്ചിലൊക്കെ മാറ്റും നമ്മളെ ഈ കറിവേപ്പിൻ്റെ ഇല എണ്ണ. മനസ്സിലായില്ലേ? പിന്നെ കറ്റാർ വാഴയിലാണെങ്കിലോ വൈറ്റമിൻ എ ഉണ്ട്, ബി ഉണ്ട്, ഇ ഉണ്ട്, എല്ലാം ഉണ്ട് നമ്മളെ കറ്റാർ വാഴയില്. പിന്നെ നമ്മൾ കുട്ടികളിൽ കറ്റാർ വാഴയാണല്ലോ. പിന്നെ എന്താ വെച്ചാ ഫോളിക് ആസിഡും ഉണ്ട്, വൈറ്റമിൻ B12 അതൊക്കെ ഉണ്ട്. അപ്പൊ നമ്മളെ ഈ കറ്റാർ വാഴയില് ഒരുപാട് നമ്മളുടെ മുടി കൊഴിച്ചിലിനെ തടഞ്ഞിട്ടേ മുടി നന്നായിട്ട് വളരാൻ ഇത് നല്ല ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ വെളിച്ചെണ്ണ നമ്മളെ ഏത് ആൾക്കും ഏത് പ്രായക്കാർക്കും ഏത് സമയത്തും നമ്മളെ മുടിക്ക് ഏറ്റവും നല്ലത് നമ്മളെ വെളിച്ചെണ്ണ തന്നെയാണ്. അതിന്റെ താഴെയുള്ളൊരു എണ്ണ ചിലവിട്ടിട്ടുള്ള ഉലുവ മുടി കൊഴിച്ചിലും താരൻ മുടിയുടെ എല്ലാ പ്രശ്നങ്ങൾക്കും നല്ലതാണ്. ഉലുവ കുതിർത്തിയ വെള്ളം കൊണ്ട് മുടി രാവിലെ ഒന്ന് മുടിയിൽ തേച്ചിട്ട് രാവിലെ കുളിച്ചാലും നല്ലതാണ്. എണ്ണയിലിട്ടാലും സ്ഥിരമായിട്ട് തേച്ചാലും നല്ലതാണ്. പിന്നെ ഇതിന്റെ കക്കൻ നിങ്ങൾ കളയണമെന്നില്ല കേട്ടോ. ഈ കക്കനിൽ 2 സ്പൂൺ തൈര് കൂട്ടിയിട്ട് നമുക്കിത് വേണമെങ്കിൽ തലയിൽ തേച്ചിട്ട് കഴുകി കളയാം. വേണ്ടവര് മതി, എല്ലാവരും തേക്കണമെന്നില്ല. ഞാൻ ചിലപ്പോഴൊക്കെ കളയാതെ ഇത് തേക്കാറുണ്ട്, വെറുതെ കളയല്ലേ, എത്രയും പോഷകല്ലേ വിചാരിച്ചിട്ട്. അപ്പൊ ഇനി ഇത് നമുക്ക് ഒന്ന് ആയി ഇത് വാങ്ങാട്ടോ. ഇനി ഇത് നിങ്ങൾക്ക് തണുത്തിട്ട് ഞാൻ കാണിച്ചു തരാം ഇതെങ്ങനെയാന്നുള്ളത് ഊറ്റിയിട്ട്. ഇനി നമ്മൾ ഒഴിച്ചു വെക്കുമ്പോഴേ ഒരു നനവും പാടില്ല കേട്ടോ. കുപ്പിയിലും പാടില്ല, ഒഴിക്കണ പാത്രത്തിൽ പാടില്ല, സ്പൂണിൽ പാടില്ല. എങ്കിൽ ഇത് നിങ്ങൾക്ക് എത്ര കാലം വേണമെങ്കിലും ഉപയോഗിക്കാൻ പറ്റും. നമുക്ക് ഒരാളെ ഉപയോഗിക്കണുള്ളൂ വെച്ചാൽ നമുക്കിത് കുറേ ദിവസത്തിനുണ്ട്. വീട്ടിൽ എല്ലാവരും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് ദിവസത്തിനേ ഉള്ളൂ. ഇതിപ്പോ ഒരു എത്രയപ്പോ ഇത് ഞാൻ വീട്ടിലത്തെ ആട്ടിയ വെളിച്ചെണ്ണ കൊണ്ടേ എനിക്ക് ആ കന്നാസിൽ എത്ര ഇരിക്കണമെന്ന് കണക്കില്ല കേട്ടോ. അപ്പൊ അതൊന്ന് ഞാൻ എൻ്റെ ഒരു കണക്കിലാണ്ട് ഇതാക്കിയെന്നേ ഉള്ളൂ. തണുത്തതിന്റെ ശേഷം കേട്ടോ നമ്മളിത് ഊറ്റണത്. അപ്പൊ നമുക്ക് കുറേയൊക്കെ ചെറിയൊരു ചൂടുണ്ടെന്നാലും കുറേയൊക്കെ എണ്ണ നമുക്കൊന്ന് പിഴിഞ്ഞു പോരും, കണ്ടില്ലേ.
കണ്ടോ, ഇത്ര എണ്ണ കിട്ടിട്ടോ എനിക്ക്. കാണാല്ലേ? പച്ച, നല്ല പച്ച കളറുള്ള എണ്ണ കണ്ടോ, കറുത്ത പച്ചയാണ്. നമ്മളെ മുടി കൊഴിച്ചിലൊക്കെ മാറ്റാൻ ഇത് സൂപ്പറാട്ടോ. സ്പൂണിൽ കാണിച്ചു തരാം, സ്പൂൺ കൊണ്ട് എടുത്ത് കാണിച്ചു തരാം. കണ്ടല്ലോ, നമ്മളെ കറ്റാർവാഴയും ഉലുവയും കറിവേപ്പില ഇട്ട എണ്ണയാണ്. എല്ലാവരും ഉണ്ടാക്കി തേക്കണം കേട്ടോ. നന്നായി മുടി വളരിയേ. തമാശ പറയല്ല, കാര്യമായിട്ടാണ് കേട്ടോ. ഉണ്ടല്ലോ, ഇനി നമുക്കിത് കുപ്പിയിൽ ഒഴിച്ചേക്കാം. അപ്പോൾ നമ്മളിത് ഇങ്ങനെ ഉണങ്ങിയ കുപ്പിയിലേക്കാണ് കേട്ടോ ഒഴിച്ച് വെക്കണത്. അപ്പോൾ അതിങ്ങനെ എയർ ടൈറ്റ് ആയിട്ടുള്ള നല്ലൊരു കുപ്പിയിൽ നിങ്ങളെല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി ഒഴിച്ച് വെച്ചിട്ട് ദിവസേന രാവിലെ പിന്നെ കുളിക്കണതിൻ്റെ ഒരു 10 മിനിറ്റ് മുന്നേ അത് സ്കാൽപ്പിൽ നേരെ അപ്ലൈ ചെയ്തിട്ട് നല്ല തണുത്ത വെള്ളത്തിൽ നേരെ വാഷ് ചെയ്ത് കളയണം. അപ്പോൾ നമ്മളെ മുടി നരയ്ക്കുക, മുടി കൊഴിച്ചില് ഇതൊക്കെ മാറും കേട്ടോ. നല്ല കറുത്ത കളറുള്ള മുടി നിങ്ങൾക്ക് കിളിർത്ത് വരും. വേണയുടെ കളർ കണ്ടില്ലേ നിങ്ങളെ? ഇങ്ങനെ അടപ്പുള്ള ഒരു ഇങ്ങനെ ഒരു അടപ്പുണ്ട് ഞാൻ അടച്ചു വെക്കും. കണ്ടല്ലോ, എത്ര എണ്ണയാണ് കേട്ടോ ഞാൻ കാച്ചിട്ടുള്ളത്. അതിൽ എത്രയേച്ചാ അത്ര ഇങ്ങനെ ഒരു കുപ്പി. അപ്പൊ അതൊന്നും ഇങ്ങനെ എടുക്കാനും തേക്കാനൊക്കെ സുഖമാണ്, തട്ടിപ്പോവില്ല. അപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം നിങ്ങളിത് എല്ലാവരിലേക്കും ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് ഞാൻ ഇടുന്ന എല്ലാ വീഡിയോയും കിട്ടണമെന്നുണ്ടെങ്കിൽ ആ ബെല്ലൈക്കൻ അമർത്തുമ്പോൾ ഓൾ എന്നൊരു ഓപ്ഷൻ കാണും, അതും കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കണേ മക്കളെ. എന്നാലേ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോയും നിങ്ങൾക്ക് കിട്ടുള്ളൂ. ഇങ്ങനെ എപ്പോഴും പറയണത് ഒന്നുമല്ല, നമ്മൾ 1:30-ന് കൃത്യം വീഡിയോ ഇടുന്നുണ്ട് എല്ലാ ദിവസവും. ഒരു ദിവസം ഷോർട്സ് ആണെങ്കിൽ ഒരു ദിവസം ലോങ് വീഡിയോ, അങ്ങനെയാണ് ഇട്ട് വരുന്നത്. അപ്പൊ അത് എല്ലാവരിലേക്കും എത്തണം എന്നുണ്ടെങ്കിൽ കുറച്ച് കുട്ടികൾ ചോദിക്കേണ്ട, അമ്മ എന്താ ഇപ്പൊ വീഡിയോ ഇടാത്ത, അതുകൊണ്ടാട്ടോ ഇങ്ങനെ പറയുന്നത്. അപ്പോൾ ഇതൊക്കെ എല്ലാവരും ചെയ്തു പോവുക. അപ്പൊ അമ്മ ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ വിചാരിക്കണു. അപ്പൊ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.